നമസ്കാരം. വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു വർഗീയവാദിയെ പിന്നെ ഈ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യം. കാരണം ബി ജെ പിക്കാർക്ക് പോലും ഇല്ല ഇത്രയും പ്രശ്നം. അതായത് ബി ജെ പി നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ പുതിയ അധ്യക്ഷനായിരിക്കുന്നു. അതിന് തൊട്ടു മുമ്പ് കെ സുരേന്ദ്രൻ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നു. ഈ സുരേന്ദ്രന്റെയോ രാജീവ് ചന്ദ്രശേഖറിന്റെയോ വായിൽ നിന്ന് ഇതുവരെ നാളിതുവരെ വീഴാത്ത വാക്കുകളും വാചകങ്ങളുമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു സമുദായ നേതാവിന്റെ, അങ്ങനെ എടുത്ത് പറയേണ്ടി വരും, ഒരു സമുദായ നേതാവിന്റെ വായിൽ നിന്ന് വീഴുന്നത്. എന്തുകൊണ്ട് സമുദായ നേതാവ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് എന്നുകൊണ്ടാണ്. കാരണം ആ എന്താണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്? എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന അഖില മത മതസാരവും ഏകമെന്ന് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള, മതം ഏതായിരുന്നാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഗുരുദേവന്റെ ആശയങ്ങളിൽ അടിയുറച്ചു നിൽക്കേണ്ട ഒരു സംഘടനയുടെ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളി നടേശനാണ് സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ രീതിയിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. മലപ്പുറംകാർക്ക് എന്താ പ്രശ്നം? മലപ്പുറംകാർക്ക് എന്താ കുഴപ്പം? അത് പറയും. അവിടെ എന്ത് പ്രശ്നമാണ് ഉണ്ടാകുന്നത്? കാന്തപുരം കുന്തം എടുത്തുകൊണ്ട് വന്നാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ ഒരാളാണ് ഈ പറയുന്ന. എവിടെ മുതലാണ് ആ പ്രശ്നത്തിന്റെ തുടക്കം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതിയുടെ വധശിക്ഷ അല്പം മരവിപ്പിക്കാൻ കാന്തപുരം ഇടപെട്ടു എന്ന് വന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു പോപ്പുലാരിറ്റി കേരളം ഒട്ടുക്ക് അല്ലെങ്കിൽ രാജ്യം ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തു തുടങ്ങിയപ്പോൾ മുതലാണ് സംഘപരിവാർ ശക്തികൾക്ക് കുരുപൊട്ടാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുത്തി തീർക്കണം, അതിന് ഏറ്റവും മികച്ച ആയുധങ്ങളിൽ ഒന്നാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇതും കൂടി ആയപ്പോൾ വെള്ളാപ്പള്ളി നടേശന് ഹാലിളകി. നിങ്ങൾ സഹോദരിമാരെ, നിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടണമെന്നാണ് സ്വന്തം സമുദായത്തിലെ സ്ത്രീകളോട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. കാര്യം ആലപ്പുഴയിൽ രണ്ട് സീറ്റ് കുറഞ്ഞപ്പോൾ മലപ്പുറത്ത് നാല് സീറ്റ് കൂടുതൽ കിട്ടി. കാര്യം അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നതുകൊണ്ടാണ് അത്രേ കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നു. എന്ത് എന്ത് വിഡ്ഢിത്തരമാണ് ഇദ്ദേഹം പറയുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ സത്യത്തില് വെള്ളാപ്പള്ളി നടേശനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം, അല്ലെ ആർ എസ് എസിന്റെ സംസ്ഥാന സെക്രട്ടറി ആക്കി മാറ്റണം. അത്രത്തോളം ക്വാളിറ്റി ഉണ്ട് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾക്ക്. ഈ കാര്യം വർഗീയത പറയാനുള്ള ക്വാളിറ്റി അല്ലാതെ സ്വന്തം സമുദായത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുപോയെന്നോ സ്വന്തം സമുദായത്തെ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് കൊണ്ട് എത്തിച്ചോ എന്നോ അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. എന്ത് ചെയ്തു കൊടുത്തു സമുദായത്തിന് വെള്ളാപ്പള്ളി നടേശൻ? ഇപ്പൊ ഈ പറയുന്ന പോലെ ഇവിടെ മുസ്ലിങ്ങൾക്ക് അവർക്ക് കിട്ടേണ്ട അധികാരങ്ങളും അതോടൊപ്പം തന്നെ അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി അവരുടെ കയ്യിലേക്ക് വരുന്നുണ്ടെങ്കിൽ കാരണം അതിന്റെ നേതാക്കന്മാരാണെന്നേ.
അവർ മനസ്സുകൊണ്ട് അവർ വിചാരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ആ ഈ മുസ്ലിങ്ങളടക്കമുള്ള നേതാക്കന്മാരിലേക്ക് അല്ലെങ്കിൽ അവിടെ ആ സമുദായങ്ങളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തുന്നത്. എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന് സ്വന്തം സമുദായത്തിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല? ഇവിടെ സ്വന്തം സമുദായത്തിലേക്ക്, പിന്നാക്ക വിഭാഗങ്ങളിലേക്ക് ആനുകൂല്യം എത്തിക്കാൻ കൊണ്ടുവന്നതിനെ ബ്ലേഡ് കമ്പനിയാക്കി മാറ്റിയതാരാ? വെള്ളാപ്പള്ളി നടേശൻ തന്നെയല്ലേ? അതിനെ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു തരത്തിൽ പറഞ്ഞ ബ്ലേഡ് കമ്പനിയാക്കി മാറ്റിയതാരായിരുന്നു? വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ സമുദായം എന്ന് പറയുന്ന ഒന്നിനെ കറവപ്പശുവായി കണ്ട ഒരാളാണ്. സമുദായം, ഈ ഈഴവ സമുദായത്തെ കറവപ്പശുവായി കണ്ടു, എസ് എൻ ഡി പി യോഗത്തെ കറവപ്പശുവായി കണ്ട് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി അതിൻ്റെ തലക്കൽ ഇങ്ങനെ കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്, ഇനി എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ടും പോകാതെ. ഇപ്പം സത്യത്തിൽ വെള്ള വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ഒരു ജനറൽ സെക്രട്ടറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു കെയർ ടേക്കിംഗ്, അതായത് ഒരു താൽക്കാലികമായി അറേഞ്ച് ചെയ്ത് വെച്ച ഒരു സ്ഥാന സ്ഥാനമാനം എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ പ്രസക്തിയൊന്നുമില്ല. സ്വന്തം സമുദായത്തെ നന്നാക്കാൻ കഴിയാതെ മുസ്ലിങ്ങളെ ഇവിടെ ആകമാനം അവർ വലിയ തെറ്റുകാരാണെന്നും അവർ ഈ നാട്ടിൽ പ്രൊഡക്ഷൻ കൂട്ടിക്കൊണ്ട് സീറ്റ് വർധനവിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണെന്നും ആനുകൂല്യങ്ങൾ പിടിച്ചെടുക്കുന്നവരാണെന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഏത് നിയമം പാസ്സാക്കണമെങ്കിലും അങ്ങ് മലപ്പുറത്ത് തങ്ങന്മാരടയിൽ പോയിട്ട് അനുമതി വാങ്ങണമെന്ന അടക്കമുള്ള വിദ്വേഷകരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയേണ്ടി വരും. നേതാവെന്ന് പറയാൻ പറ്റില്ല, ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയേണ്ടി വരും. എന്തിനാണ് ഈ രീതിയിൽ പരാമർശം നടത്തുന്നത്? ഇവിടെ ഈഴവാദി വോട്ടുകൾ ഒരു വലിയ വിഭാഗം ഭിന്നിച്ച്, അതായത് ഇടതുപക്ഷത്തിനും യു ഡി എഫും എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുൻ ആലപ്പുഴ മണ്ഡലത്തിൽ കുറച്ച് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള ചില യാഥാർത്ഥ്യങ്ങൾ. അത് മാത്രമല്ല, കേരളത്തിലൊട്ടുക്ക് വലിയ തോതിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ ഒരു രാഷ്ട്രീയം മാത്രമാണ് വെള്ളാപ്പള്ളിയെ മുന്നോട്ട് നയിക്കുന്നത്. അതായത് ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ്, ഈ സമുദായത്തിന്റെ വോട്ട് കൊണ്ടാണ് ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കുന്നത്, നേട്ടമുണ്ടാക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ പറയുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും യു ഡി എഫും എൽ ഡി എഫും ഈ പറയുന്ന പോലെ മുസ്ലിങ്ങൾക്ക് വളരാൻ വേണ്ട മണ്ണൊരുക്കി കൊടുക്കുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനം, ഒരു നരേറ്റീവ് അവിടെ കൊണ്ടെത്തിക്കുക. മുസ്ലിങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ ഇടതും വലതും മുന്നണികൾ ഒരേപോലെ പ്രവർത്തിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇതോടുകൂടി ഇട യു ഡി എഫിലേക്കും എൽ ഡി എഫിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഈഴവ വോട്ടുകൾ വിഘടിക്കുകയും ഭിന്നിക്കുകയും തുടർന്നത് ബി ജെ പിയിലേക്ക് നേട്ടമായി മാറുകയും ചെയ്തു. ഇത് തന്നെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. ഇതാണ് വെള്ളാപ്പള്ളി നടേശന്റെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും ഈ ഇസ്ലാമോഫോബിയ വളർത്തിക്കൊണ്ട് സ്വന്തം സമുദായത്തിന് നിന്നുള്ള വോട്ട് ബാങ്കുകൾ ബി ജെ പിയുടെ വോട്ട് ബാങ്കുകളാക്കി മാറ്റുക, ഇതാണ് ശരിക്കും ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഒരു പരിണിത ഫലമായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നതൊക്കെ. അതിന് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കണോ?
അതിന് ഈ പറയുന്ന പോലെ വെള്ളാപ്പള്ളി നടേശനെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് വി എസ് അച്യുതാനന്ദൻ ഈ കാലഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. മുസ്ലിം പോപ്പുലേഷൻ ഈ നാട്ടിൽ കൂടും എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ എവിടെയാണ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുള്ളത്? വി എസ് അങ്ങനെയല്ല, എൻ ഡി എഫിന്റെ കാര്യമാണ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതായത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ ഇവിടെ ആ ഒരു തരത്തിലേക്ക് സംസ്ഥാനത്തെ കൊണ്ട് എത്തിക്കുമെന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെയും എൻ ഡി എഫിനെ കുറിച്ചാണ് പറഞ്ഞത്. അല്ലാതെ മുസ്ലിം ജനവിഭാഗം അങ്ങനെയായി മാറും എന്നല്ല പറഞ്ഞത്. എന്നിട്ടിപ്പോ പിന്നെ മുസ്ലിം ലീഗിനെ അടക്കം എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് അങ്ങനെ ലഭിക്കുന്നതെന്ന് വെച്ചാൽ അതിന്റെ നേതൃത്വത്തിന്റെ ഗുണം കൊണ്ടാണ്. അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അവരുടെ നേതൃത്വമാണ് അതിന്റെ ഗുണ ഒരു ഗുണഭോക്താക്കൾ, അല്ലെങ്കിൽ അങ്ങനെ അവരെ കൊണ്ട് എത്തിക്കാൻ വേണ്ട അക്ഷീണം പരിശ്രമിച്ചവരാണ് അവരുടെ നേതാക്കൾ. വെള്ളാപ്പള്ളി നടേശൻ അതിന് കഴിയുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ ഒരു സമുദായ നേതാവ് എന്നുള്ള നിലയിൽ, ജനങ്ങളുടെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ വീടി വെള്ളാപ്പള്ളി നടേശൻ പരാജയപ്പെട്ടിട്ട് കാലം പത്തിരുപതിന് മുകളിലായി, കുറേ വർഷങ്ങളായി. സ്വന്തം സമുദായത്തെ നന്നാക്കാൻ കഴിയാത്ത ഒരാൾ എന്നുള്ള നിലയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ അധപ്പതിച്ചിട്ട് എന്ത് നേട്ടം ഉണ്ടാക്കി കൊടുത്തു ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ സമുദായത്തിന് എന്ന് വെള്ളാപ്പള്ളി നടേശൻ തന്നെ തിരിഞ്ഞു നോക്കിയും ചിന്തിച്ചാൽ മതി, മനസ്സിലാവും എന്തൊക്കെ നേട്ടമാണ് ഈഴവ സമുദായത്തിന് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തു കൊടുത്തത്. പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോഴും അപൂർണമായി കിടക്കുന്നതല്ലാതെ മറ്റെന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കൽ പോലും കഴിഞ്ഞിട്ടില്ല. അത് സമുദായത്തിലെ ഒരാൾ പോലും അതിന് അനുകൂലമായി വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം പ്രശ്നക്കാരനായി നിൽക്കുന്ന ഒരാളാണ് ബാക്കിയുള്ള ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒന്ന് വളർത്തിക്കൊണ്ട് ഇവിടെ ഈഴവരെ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നത്. ഈ പറയുന്ന ഇസ്ലാമോഫോബിയ ഈഴവർക്കിടയിൽ അങ്ങോട്ട് വ്യാപിപ്പിക്കുക, എന്നിട്ട് ഇവരെല്ലാം കൂടെ വലിച്ചു കൊണ്ടുവന്ന് ബി ജെ പിയുടെ പാളയത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുക, അല്ലെങ്കിൽ തൻ്റെ ബി ഡി ജെ എസിനെ ശക്തിമത്തായ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുക എന്നുള്ള ചിന്താഗതി. അതിനുവേണ്ടി സ്വ സമുദായത്തെ പോലും വഞ്ചിക്കുന്ന സമീപനമാണ് വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ കേൾക്കുന്ന എത്ര പേര് സമുദായത്തിലുണ്ടെന്ന് നമുക്ക് വഴിയെ മനസ്സിലാവുകയും ചെയ്യും. കാര്യം അതുകൊണ്ടാണല്ലോ ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ എതിർത്ത് നിൽക്കുന്ന ഒരു സമുദായ നേതാവ് ഉണ്ടെങ്കിൽ അത് വെള്ളാപ്പള്ളി നടേശൻ മാത്രമായിരിക്കും. കാരണം എന്താണ് എന്ന് ആ പറയുന്ന സമുദായത്തിൽപ്പെട്ട ഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്കും അറിയാം എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ തങ്ങൾ എതിർക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ഈ രീതിയിൽ സമുദായത്തിനെ ഒറ്റിക്കൊടുക്കുന്ന, സമുദായത്തിലെ മഹാരഥന്മാരായ എന്തിനേറെ ഗുരുവിനെ പോലും ഒറ്റിക്കൊടുക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന സമുദായ നേതാവ് അവിടെ ഇരിക്കാൻ യോഗ്യനല്ല തന്നെ. വല്ല ആർ എസ് എസിൻ്റെ സത്സംഗ എന്താ സർസംഘചാലകോ അങ്ങനെ എന്തെങ്കിലുമായി മാറാൻ നോക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.